നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. എറണാകുളം തിരുവാങ്കുളത്ത് 3 വയസ്സുകാരി Kalyani യെ സ്വന്തം അമ്മ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഈ സംഭവത്തിൽ കൂടുതൽ വ്യക്തത തേടി ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നു എന്ന നിർണായകമായ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. കുട്ടിയെ അമ്മ സന്ധ്യ എന്തിനു കൊലപ്പെടുത്തി എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത ലഭിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ഇക്കാര്യങ്ങളിൽ കൂടുതൽ വിശദമായിട്ട് സന്ധ്യയെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് പോകുന്നു എന്നാണ് അറിയുന്നത്. ഇവർക്കെതിരെ ചെങ്ങമനാട് പോലീസ് കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നു എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. സന്ധ്യയുടെ അറസ്റ്റ് പോലീസ് ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്ന വിവരവും പുറത്തേക്ക് വരികയാണ്. സന്ധ്യ കുട്ടിയെ മുൻപും അപായപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നാണ് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതിനിടെ സന്ധ്യ ഭർതൃ വീട്ടിൽ പീഡനം അനുഭവിച്ചിരുന്നതായി മറ്റൊരു ബന്ധു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇവർ മാറി നിൽക്കുകയായിരുന്നു എന്നും ഈ ബന്ധു പറയുന്നു. എന്തായാലും ആകെ മൊത്തത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. എന്തിനാണ് ഇവർ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? അതും ക്രൂരമായ രീതിയിൽ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഇവരെ എന്താണ് ആ പ്രേരണയിലേക്ക് നയിച്ചത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ശക്തമാക്കിയിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നു. ഇന്നലെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. 3 വയസ്സുകാരിയെ അമ്മ സന്ധ്യ മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഏറെ നിർണായകമായത് ഈ കേസിൽ. ഇന്നലെ മാധ്യമങ്ങളടക്കം രാത്രിയിൽ വലിയ രീതിയിൽ ഇത് വാർത്തയാക്കിയിരുന്നു. കുഞ്ഞിനെ കാണാനില്ല എന്ന രീതിയിലുള്ള ഒരു പരാതിയാണ് ആദ്യം ഉയർന്നത്. പിന്നീട് ഈ കുഞ്ഞിന്റെ അമ്മയുമായി നടത്തിയ അന്വേഷണത്തിലാണ്, അമ്മയുമായി ബന്ധപ്പെട്ട് നടത്തിയ പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് അമ്മ ഇക്കാര്യം സമ്മതിക്കുന്നത്. പാലത്തിന് മുകളിൽ നിന്ന് കുഞ്ഞിനെ താൻ പുഴയിലേക്ക് എറിഞ്ഞു എന്ന് അമ്മ പറയുകയായിരുന്നു. പിന്നീട് രാത്രി തന്നെ പുഴയിൽ വിശദമായ പരിശോധന നടത്തുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ കേരളക്കര ഞെട്ടുന്ന ഒരു വാർത്ത പുറത്തേക്ക് വരികയായിരുന്നു. എന്തായാലും കുട്ടിയുമായി സന്ധ്യ ആലുവയിൽ ബസ് ഇറങ്ങി എന്ന് നേരത്തെ വ്യക്തമായിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ കുട്ടിയെ മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞതായി പോലീസിനോട് യുവതി സമ്മതിക്കുകയായിരുന്നു. മൂഴിക്കുളം പാലത്തിന് താഴെ പോലീസും സ്ക്യൂബ ടീമും നടത്തിയ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. എന്തായാലും കേരളക്കര ഞെട്ടിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തുന്നു പോലീസ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.